പഠിക്കാൻ വിട്ടപ്പം മനക്കലെ മാവിനെ കല്ലെറിഞ്ഞില്ലേ കുരുത്തം കെട്ടവൻ.
ഹലോ, പറയടാ.
ആ അഞ്ജു, എടി പിന്നെ പ്ലസ് ടുവിന് ജയിച്ചാ നിന്റെ അച്ഛൻ നിനക്ക് എന്തോ മേടിച്ചു തരാന്ന് പറഞ്ഞു?
സ്വർണ്ണ കൊലുസ്.
സ്വർണ്ണ കൊലുസ്.
എന്തുവാ?
എന്റെ അച്ഛൻ ജയിച്ചാലേ എന്താ മേടിച്ചു തരാന്ന് പറഞ്ഞതെന്നറിയാമോ?
എന്തുവായിരുന്നു?
ബുള്ളറ്റ്.
ഓ പിന്നെ അതിന് നീ പ്ലസ് ടുവിന് ജയിച്ചില്ലല്ലോ.
പ്ലസ് ടുവിന് ജയിച്ചില്ല, പക്ഷെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് പ്ലസ് ടുവിന് എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയെന്ന്. പത്ത് എ പ്ലസ് കിട്ടിയെന്നാ ഞാൻ പറഞ്ഞേക്കുന്നേ.
എത്ര എ പ്ലസ്?
പത്തെണ്ണം.
എടാ പ്ലസ് ടുവിന് എവിടെ നടാ പത്തെണ്ണം? പത്ത് വിഷയം ഉണ്ടോ?
പത്ത് വിഷയം ഇല്ലേ?
ഇല്ല.
അയ്യോ, പത്ത് വിഷയം ഇനി എവിടെ ഉണ്ടല്ലത്?
എടാ അത് പത്താം ക്ലാസ്സിലാണ്.
പത്താം ക്ലാസ് ആണല്ലേ പത്തെണ്ണം. സ്കൂളിലൊക്കെ പോയാലല്ലേ നമ്മളിതൊക്കെ അറിയാം, എപ്പോഴും കറങ്ങി അടിച്ചൊക്കെ നടക്കുവല്ലേ.
എന്നിട്ട് നിന്റെ അച്ഛനത് വിശ്വസിച്ചോടാ?
പിന്നെ പച്ചവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവക്കാട ജ്യൂസ് എന്ന് പറഞ്ഞ് മേടിച്ച് കുടിക്കണ മനുഷ്യനാണ് അയാൾ, അതൊക്കെ അങ്ങ് വിശ്വസിച്ചോളൂന്ന്.
നന്നായി, നിന്റെ അല്ലേ അച്ഛൻ.
രണ്ടു ദിവസം കഴിഞ്ഞാൽ അച്ഛൻ എനിക്ക് ബുള്ളറ്റൊക്കെ മേടിച്ച് തരും.
അതുകൊണ്ട്
വണ്ടിയും കൊണ്ടുവന്നാൽ തേക്കടി വരെയൊക്കെ ഒന്ന് പോയിട്ട് വരായിരുന്നു. ഹലോ ഹലോ, തേക്കടി എന്ന് പറഞ്ഞ അപ്പം അങ്ങ് വെച്ചിട്ട് പോകും. കൊച്ചു കൊച്ചു കള്ളങ്ങളൊക്കെ അങ്ങ് പറയാറുണ്ട്. ഇടയ്ക്ക് അച്ഛനെ വിളിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞു. ഞാനാണ് ആ അച്ഛനെ വിളിച്ചായിരുന്നു, പുള്ളി പറഞ്ഞു വരൂല, എന്നെ ചീത്തയൊക്കെ വിളിച്ചു, അങ്ങനെ ഞാൻ പോയതാണ്. ഇങ്ങനെ കൊച്ചു കൊച്ചു കള്ളങ്ങൾ. ആ ഒരുത്തി ആ ഒരുത്തി കള്ളിക്കാട്ടിൽ മുള്ളു പോലെ ഒരുത്തി.
ഉണ്ണിക്കുട്ടാ, ഏയ് ഇവിടെ വാടാ, ഇവിടെ വാടാ.
എന്തു വെച്ചാ
എന്താണ് ഇവിടെ കിടന്ന് പിച്ചുമ്മയും പറയണത്?
പിച്ചുമ്മയല്ല, ഞാൻ പാസ്സായ കാര്യങ്ങൾ പറയൂലായിരുന്നോ?
പിന്നെ എന്റെ പൊന്ന് ചൂണ്ടിക്കൽ ഭഗവതി, ഞാൻ കൊണ്ടുവച്ചിരുന്ന സാധനം മൊത്തം ഈ ചെറുക്കെടുത്ത് അടിച്ചെന്ന് തോന്നുന്നു. ഇതാണ് ടൗണിൽ വിട്ട് പഠിപ്പിച്ചുള്ള കുഴപ്പം. മൊത്തം എടുത്ത് അടിച്ചടാ.
എന്തു വെച്ചാ പറയണേ?
നീ പിന്നെ അടിച്ച് പൂസായിക്കണമെന്ന് പറഞ്ഞു.
പൂസായ നല്ല പാസ്സായ കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണെന്ന്.
അതൊക്കെ എന്തിനാ പറഞ്ഞു കേൾപ്പിക്കുന്നത്? ഞാൻ കാണിച്ചു കൊടുക്കാം. ദാ കാണ്.
ദൈവമേ, ദാ ഫ്ലെക്സ് ഒക്കെ അടിച്ചോണ്ട് വന്നേക്കുന്നു. അച്ഛാ, ഇതിനൊക്കെ ഭയങ്കര പൈസ ആയി കാണത്തില്ലേ?
ഓ, ഇതൊന്നല്ലടാ, നാപ്പതെണ്ണ ഈ പഞ്ചായത്തിൽ അവിടെ അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്.
നാപ്പതെണ്ണമോ?
ഈ നാപ്പതെണ്ണം പോരെ, എന്നാ അറുപതെണ്ണം വെക്കാം.
അയ്യോ, അറുപതെണ്ണോ ഒന്നും വേണ്ട.
ഏ,
അല്ല, ഇത് ഫ്ലെക്സ് അടിക്കാൻ ചെന്നിട്ട് ആരും ഒന്നും പറഞ്ഞില്ലേ?
അവിടെ ഒരു ബംഗാളിയല്ലേ ഉണ്ടായിരുന്നത്?
ആണോ?
ഓ,
അതുകൊണ്ട് ഈ പത്ത് എ പ്ലസ് ഒക്കെ അങ്ങനെ അങ്ങ് ഇരുന്നല്ലേ?
ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. ഞാൻ ഞാൻ ആ നമ്മുടെ വയലിലെ ഒരു മോളി ഒന്ന് വിളിക്കട്ടെ.
വയലില് മോളിയല്ലോ, ചളിയല്ലേ?
അതല്ല ചെളി, നീ ഇപ്പം പറഞ്ഞതാണ് ചെളി.
പിന്നെ അതല്ല,
ഇനി വാ തുറന്ന് ആവശ്യമില്ലാത്ത ചെളി വെളിയിൽ തുപ്പരുത്.
അല്ല, ഈ മോളി ആരച്ചാ?
അയ്യോ, എന്റെ മോന് മോളി അറിയത്തില്ലല്ലോ.
അച്ഛന്റെ പഴയ ലൈൻ, അച്ഛന്റെ പഴയ ലൈൻ.
പതുക്കെ പറയടാ.
ആ
ഞാൻ ഈ മോളിയെ വിളിച്ച് പറയട്ടെ, അവൾ എന്നെ തേച്ചതല്ലേ.
എന്താ പറയണേ? ആ
എന്നെ കെട്ടിയിരുന്നെങ്കിൽ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് നേടിയ ഒരു മോനെ ചുളുവിനെ കിട്ടുമായിരുന്നെന്ന് അവൾ അറിയണം.
സൈഡ് വാര എന്റെ പേരും പറഞ്ഞ് ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമമാണല്ലേ? ഇതൊന്നും നടക്കൂല.
എന്താടാ നീ എന്നെ കുറിച്ച് വിചാരിച്ചത്? ഒരു അച്ഛന്റെ മുഖത്തൊക്കെ ഇങ്ങനെയാണോ പറയണത്? ഏ,
അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ തന്നെ.
എങ്ങനെ തന്നെ?
എന്റെ അമ്മ പോയതിനു ശേഷം അച്ഛൻ എപ്പോഴും എന്നെ ഇങ്ങനെ ചീത്ത വിളിക്കും.
അയ്യോ, ഇവൻ പറയണേട്ടാത്തോന്ന് ഇവന്റെ അമ്മ മരിച്ചു പോയെന്ന്. തുണി വിൽക്കാൻ വന്ന അണ്ണാച്ചിരോട്ടത്ത് പോയ കാര്യമാണ് ഇവൻ പറയണത്.
അല്ല, എങ്ങനെ എന്തായാലും അമ്മയ്ക്ക് അവിടെ സുഖജീവിതമല്ലേ. ഞാനും അങ്ങ് അമ്മയുടെ കൂടെ പാമ്പ് പോവാ.
നീ പോവടാ, നീ നിന്റെ അമ്മയെ പോലെ ഉടായ്പാണ്, ഉടായ്പ്.
ഞാനല്ല, അച്ഛനാണ് ഉടായിപ്പ്.
ഞാൻ എന്ത് ഉടായ്പ കാണിച്ചെന്ന്?
ഒരു മൂന്നര ആവുമ്പോ ആ കുളിക്കട വിധി അച്ഛൻ ചെല്ലും. ദേഹം മൊത്തം സോപ്പോതായിട്ട് ഇറങ്ങി അങ്ങ് നിൽക്കും. പെണ്ണുങ്ങൾ ആരാണെന്ന് വെച്ചാ പറയണേ തവള മുട്ടയെന്ന്.
അന്ന് കണ്ണില് മണ്ണ് വാരി ഇട്ടപ്പോ ഈ തവള മുട്ട ഇപ്പൊ പോവാറില്ലേ?
ആ ഞാൻ മോനാണെന്ന് നോക്കത്തില്ല.
അച്ഛൻ ഞാൻ പറയണ കേക്കച്ചാ.
ഞാൻ ഈ പഞ്ചായത്ത് എല്ലാവരും അറിയിക്കട്ടാ. ഇത് സന്തോഷമുള്ള കാര്യമല്ല.
അയ്യോ, ഇതെല്ലാരും അറിയ സന്തോഷമല്ലേ ഞാൻ പറയണ കേക്ക്.
പറ,
ഈ പ്ലസ് ടുവിന് ഇത്രയും എ പ്ലസ് കിട്ടിയാലും നമ്മൾ രണ്ടുപേരും അറിഞ്ഞാ മതി.
അതെന്താ അങ്ങനെ?
അത് പുറത്തൊക്കെ വെച്ച് എല്ലാം കൂടോത്ര ടീമുകളല്ലയോ, കൂടോത്രമൊക്കെ ചെയ്ത് എന്റെ ഭാവി പോവുമെന്ന്.
ആണാ കണ്ടു നോക്കിയല്ലേ?
പിന്നെ അച്ഛൻ എന്തോ എനിക്ക് ബുള്ളറ്റ് മേടിച്ച് തരുമല്ലോ.
ഓ
അത് അച്ഛന്റെ പിറന്നാളിന് മേടിച്ച് തന്നെ ആൾക്കാരടുത്ത് പറഞ്ഞാൽ മതി. ഈ ഫ്ലെക്സ് ഒന്നും വേണ്ടെന്ന്.
വേണ്ടേ?
വേണ്ട.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇതെടുത്തോണ്ട് ഈ ബാത്റൂമിന്റെ അടപ്പാറ്റി വെക്കാം.
ആ അതെന്തിനാ?
അതാകുമ്പോ എനിക്ക് കണ്ടു കണ്ടിരിക്കാല്ലേ നിന്നെ.
ആ കാണാൻ പറ്റിയ സാധനം തന്നെ കൊണ്ടുപോ. ദൈവമേ, ഒരു കള്ളം മറക്കാൻ എന്തൊക്കെ കള്ളം പറയണം. പാവം അച്ഛൻ അതെല്ലാം അങ്ങ് വിശ്വസിച്ച്.
വീരാ വീരാ ഉണ്ണിക്കുട്ട, ധീരതയോടെ ജയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ. മാറി മാറി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്. ഇതെവിടെ പോണം? മോൻ ഇങ്ങോട്ട് വന്നാ.
എന്തുവാ
അയ്യോ,
ആ ഇവൻ പണ്ടേ പറ്റേ വെട്ടുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ താടി എടുത്താ മതി. മുടിവെട്ടാൻ വന്നല്ലേ?
ഇയാൾ ആര്? മുടിവെട്ടാൻ വന്നാലും ഞാൻ ഇവിടുത്തെ മെമ്പറല്ലേ?
മെമ്പറോ?
എന്റെ വാർഡില് എല്ലാ വിഷയത്തിനും എ പ്ലസ് വാങ്ങിയൊരു മിടുക്കനായ കുട്ടൻ വരുമ്പോൾ ഞാൻ വന്ന് അവനെ അനുമോദിക്കണ്ടേ?
അനുമോ
ഇതാര് പറഞ്ഞു പ്ലസ് ടുവിന്?
എന്റെ അച്ഛൻ പറഞ്ഞ്.
ആരെടുത്ത് ചോദിച്ചു പോയി പറഞ്ഞത്?
ഫ്ലക്സ് അടിക്കാൻ പോയപ്പം വെറുതെ പ്രഥമ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പൊക്കോ.
അയ്യോ അയ്യോ, അങ്ങനെ പോകാൻ പറ്റില്ല.
ആ ആ
മോനിങ് വന്നാണ്. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പ്രധാന ഘടകമാണ്.
ആ
ഉദാഹരണത്തിന് ഞാൻ തന്നെ എട്ടാം ക്ലാസ് തോറ്റവനാണ്, ഈ വാർഡിലെ മെമ്പർ ആയില്ലേ?
ആ
അതേപോലെ നീ ഇതെന്തോന്ന്
പത്ത് എ പ്ലസ്.
ഫസ്റ്റ് എ പ്ലസാ?
ആ ആ
ഒരു ഇരുപത് എ പ്ലസ് വാങ്ങണ്ടേ?
ഇരുപതെണ്ണോ?
എന്റെ പാർട്ടിക്ക് ഒരു ബലം വേണ്ടേ?
സാമ്പാർ വെച്ച് പോയി, ഇല്ലെങ്കിൽ എടുത്തിടായിരുന്നു കിഴങ്ങിന് പകരം. ഇങ്ങനെ മെമ്പറായി ആരാക്കി?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അപ്പൊ ഇനി മുതൽ ഇവൻ നിങ്ങളുടെ മോനല്ല.
ആ എന്റെ മോനല്ലേ?
അയ്യോ
എനിക്ക് പണ്ടേ അവളെ സംശയം ഉണ്ടായിരുന്നു.
അതല്ല, എന്റെ എന്റെ എന്റെ
ആഹാ, വിജയിച്ചെന്ന് കേട്ടപ്പോ അച്ഛൻ ഇഞ്ഞ് വന്നല്ലേ?
അയ്യോ അതല്ലെന്നും, ഈ പഞ്ചായത്തിന്റെ മോനാണ്.
പിന്നെ അങ്ങനെ
അതുകൊണ്ട് ഇവനെ ഈ പഞ്ചായത്ത് ദത്തെടുക്കാൻ പോവുകയാണ്.
അയ്യോ, അതൊന്നും ആവശ്യമില്ല, പോവാൻ പറച്ച.
എടാ, വൈകുന്നേരം ഒരു സമ്മേളനമുണ്ട്, നീ വന്നേ പറ്റുള്ളൂ. ഞാൻ ഇവനെ കൊണ്ടുപോകും.
അതെന്തിനു പറഞ്ഞു? പറ്റത്തില്ല, വിട്ടുതരത്തില്ല, വിട്ടു തരത്തില്ലാന്ന്.
ഒരു സമ്മേളനമുണ്ട്, ഇവനെ ഞാൻ കൊണ്ടുപോകുന്നു. അതെന്ത് വിട്ടുതരാത്ത? അതെന്ത് വിട്ടുതരാത്ത?
മെമ്പറെ, ഒരു കക്കൂസിന്റെ ലോണിന് വേണ്ടിയിട്ട് തേരാ പാര ഒരു പത്ത് പതിനാറ് പ്രാവശ്യം ഞാൻ ആ പഞ്ചായത്തിൽ കയറി നടന്നോ?
ആ,
എനിക്ക് ഈ കക്കൂസിന്റെ ലോൺ തന്നോ മെമ്പർ?
അതിന് പകരമല്ലേ കോഴിക്കോടും പത്ത് കോഴിയും തന്നത്.
രാവിലെ കഴിച്ചൊരു വീടിയും വലിച്ചു ഞാൻ ആ കോഴിക്കൂട്ടിനകത്ത് കയറി ഇരുന്നാ മതിയോ?
അത് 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 വിട്. മോനിങ് വന്നാണ്, എന്റെ മോനിങ് വന്നാണ്.
ഒന്നുമില്ല.
ഇനിയിപ്പോ ഇവൻ പഠിച്ചു വളർന്ന് വലിയ ആളാവുമ്പോഴത്തേക്ക് കക്കോസ്, ബംഗ്ലാവ്, കാറ് എല്ലാം സെറ്റപ്പ് ആവുമല്ലോ.
എനിക്ക് വലിയ ആളാവണം.
മോൻ ആരാവണം?
അതെ,
എനിക്ക് ഒരു എസ് ഐ ആവണം.
എന്റെ കുടുംബത്തിലൊരു എസ് ഐ.
അണ്ണന്റെ കുടുംബത്തിൽ ഒരു എസ് ഐ വേണം.
അതെ അതെ അതെ,
നമ്മൾ ഇവിടുത്തെ സ്റ്റേഷനിൽ ഒരു എസ് ഐ വന്നാൽ മെമ്പറായി എനിക്ക് നെളിഞ്ഞൊക്കെ നിൽക്കണ്ടേ?
അഭിമാനം.
നിനക്ക് വേണ്ടി ഞാൻ ടൗണിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിക്കണമെന്ന് അറിയാമോ? മന്ത്രിയെ വിളിക്കാം, മന്ത്രിയെ. പാർട്ടി ഓഫീസല്ലേ? എടാ, നമ്മള് ഉണ്ണിക്കുട്ടൻ അവൻ പ്ലസ് ടു ജയിച്ചില്ലേ? അപ്പൊ നമുക്ക് ഒരു സ്വീകരണം കൊടുക്കാൻ വേണ്ടി ജംഗ്ഷനിൽ വലിയൊരു സ്റ്റേജ് വേണം.
സ്റ്റേജാ?
വേണ്ട,
വേണ്ട.
വേണം വേണം. ആ പിന്നെ ഒരു എങ്ങനെ ഒരു ആയിരം പേര് വരത്തില്ലേ, ഒരു ആയിരം കസേര വേണം.
ആയിരം കസേര വേണോ?
വേണം
വേണ്ട.
വേണ്ട.
വേണം.
ഏ ഓ
ആ പിന്നെ ഒരു ഒരു മൂന്ന് ഫുള്ള്.
മൂന്ന് ഫുള്ള്. ആ അത് വേണോ എനിക്കാ?
ആ നിനക്കല്ലേ എനിക്ക് മനസ്സിലായ? നീ അങ്ങനെ കൂച്ചണ്ട കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, അണികളൊക്കെ പുറത്ത് നിപ്പുണ്ട്, അവരുടെ അടുത്ത് തോരണം കെട്ടാനും ഫ്ലക്സ് വെക്കാനുള്ള കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടല്ലോ.
ആ
ഓ
ആ കാര്യങ്ങൾ എടോ
എല്ലാരും അറിയട്ടടാ, എല്ലാരും അറിയട്ടെ.
ഇത് എല്ലായിടത്തും പറ. ഇത് ഇനി മേലെ വേറെ അച്ഛൻ വേറെ ആർക്കൊന്നും പറയരുത്, ഞാൻ പറഞ്ഞേക്കാം. ദൈവമേ, ഇതൊക്കെ ഇളക്കി കളഞ്ഞാലോ?
അലക്കല്ലേ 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 അലക്കല്ലേ. കോള് പറഞ്ഞേ.
വേണ്ട.
ഹലോ. ഏ ഏ ഓ ഉണ്ണിക്കുട്ടാ, നീ വന്നേ.
ഉം ആ ഏത് ബന്ധു വെച്ചാ വിളിച്ചേ?
നിന്റെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാ വിളിച്ചത്.
അമ്മച്ചിയെ എന്തോ പറഞ്ഞ്?
എടാ നീ പറഞ്ഞ് പറ്റിക്കായിരുന്നല്ലടാ പട്ടി.
ആ എന്താ
നിന്നെ ഇന്ന് കൊല്ലുവടാ. പത്ത് വർഷം കൊണ്ട് നൂറ് ശതമാനം വിജയം കൊയ്തോണ്ടിരുന്ന സ്കൂളാ ഇവ ഒറ്റ ഒരുത്തം കാരണം തൊണ്ണൂറ് ശതമാനം. നീ തോറ്റല്ലേടാ.
തോറ്റ്?
ഞാൻ എങ്ങനെടാ ഇനി ഈ നാട്ടുകാരെ മുഖത്ത് നോക്കൂ?
അതാണ് അച്ഛന്റെ പ്രശ്നം.
ഓ ഉണ്ണിക്കുട്ടി കത്തെറിഞ്ഞായി.
ആണ് ഇങ്ങനെ അങ്ങ് നോക്കിയാ മതി.
ഞാൻ ഇവരുടെ അടുത്തൊക്കെ എന്ത് പറയൂടാ?
മലയാളം പറയൂ, ജയിലിൽ പോകും ഞാൻ പറഞ്ഞേക്കാം.
നിന്നെ ഞാൻ അല്ലെങ്കിൽ തന്നെ നിന്നെ കൊന്നിട്ട് എന്തിനാടാ? നിന്റെ കാരണക്കാരൻ ഞാനല്ലേ. ഞാൻ തൂങ്ങിച്ചാവോടാ, ഞാൻ തൂങ്ങിച്ചാവോടാ, ഞാൻ ഇന്ന് തൂങ്ങിച്ചാവും.
അയ്യോ, ഈ ഫ്ലെക്സ് ഞാൻ എന്റെ ദൈവമേ, എരണക്കേടിന്റെ ഒരു ബുള്ളറ്റിന് വേണ്ടി എന്തൊക്കെ പറയേണ്ടി വന്ന്.
അയ്യോ എനിക്ക് ജീവിക്കണ്ടടാ. നിന്റെ കണ്ണു മുമ്പേ, നിന്റെ കണ്ണു മുമ്പ് ഞാൻ തൂങ്ങിച്ചാവും.
അച്ഛാ ഒരു കാര്യം പറയാം, കള്ളം പറഞ്ഞ് ഞാനല്ലേ, ഞാൻ തൂങ്ങിച്ചാവാ.
ഏ എന്തോന്ന്? അതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇല്ല, ഞാൻ തൂങ്ങിച്ചാവാം, ഞാൻ തൂങ്ങിച്ചാവും.
ചുമ്മാ വെറുതെ വിടടാ. ഞാൻ തൂങ്ങി
ഞാനല്ലേ അച്ഛൻ്റെ അടുത്ത് കള്ളം പറഞ്ഞു, ഞാൻ തൂങ്ങിച്ചാവും. പറ്റത്തില്ല അച്ഛ, പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ ചാവും. കയറിന്ന് വിട് അച്ഛ, ഞാൻ ചാവും.
ആർപ്പോ വലി വലിയടാ, വലി, നീ വലി, വലിയടാ, വലി, വലിച്ചു വിടറാ, വലിച്ചു വിട്, വലി, വലിയടാ, വിട്ടുകൊടുക്കല്ലേ, വലി വലി, അച്ഛനാണോ നോക്കണ്ട, വലിച്ചു വിട്, വലിരായ.
വടംവലി മത്സരമല്ല ഇത്.
പിന്നെ
ഞാൻ മരിക്കാൻ വേണ്ടിയിട്ട് കയറെടുത്താ തൂങ്ങിച്ചാവാൻ.
എടാ ഒരു മോ എ പ്ലസ് വാങ്ങി ജയിച്ചപ്പോ നീ മരിക്കാൻ പോകുന്ന?
ആര് ജയിച്ചെന്ന്?
പിന്നെ
ഇവ എല്ലാ വിഷയത്തിനും തോറ്റു മമ്പറേ.
തോറ്റാ?
പിന്നെ ഇവൻ കള്ളം പറഞ്ഞല്ലേ.
വിധീത് വല്ലാത്ത ചതീത്.
എന്റെ സ്റ്റേജിന്റെ പൈസ
പോയാ
പോയി, ആയിരം കസേരയുടെ പൈസ
പോയാ
പോയി, മൂന്ന് കുപ്പി എടുക്കാൻ കൊടുത്ത പൈസ
അത് പോയല്ലോ. ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ഇവനാ. എടോ ഇങ്ങോട്ട് മാറ്.
അച്ഛാ ഇല്ല, ഞാൻ ബുള്ളറ്റ് മേടിച്ചു തരാന്ന് പറഞ്ഞോണ്ട് അച്ഛൻ.
ഇവനാ
ഏ
അച്ഛൻ ഞാൻ എന്തോ അച്ഛാ
എടാ ഇവിടെ നിന്നെ ഇന്ന് കൊല്ലൂടാ.
അടിക്കല്ലേ,
നീ എന്നെ ഈ നാട്ടുകാർ മുമ്പ് നാണം കെടുത്തി.
എന്നെ കൊല്ല
അയ്യ
എനിക്കിനി ജീവിക്കണ്ടടാ.
നാണം കെടുത്തിയല്ലേ, എനിക്കൊരു ബുള്ളറ്റ് വേണമായിരുന്നു, അതുകൊണ്ടല്ലേ.
നിങ്ങളൊന്നും ചെയ്യല്ല.
മെമ്പറെ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ?
ഞാൻ പറ ഞാൻ പറയണ നിങ്ങളും കേള്.
ഇവന്റെ അമ്മ എന്റെ ഈ കയ്യിലേക്ക് അവനെ പ്രസവിച്ചിട്ടത്. അതിനുശേഷം ഞാൻ ഇവനെ തേനെ പാലെന്ന് പറഞ്ഞ വളർത്തി വലുതാക്കിയത്.
അച്ഛൻ അങ്ങനെയാണെങ്കിൽ വല്ല ഹോം നേഴ്സായിട്ട് പൊക്കൂടായിരുന്നു. അമ്മ
തല്ലിയല്ലേ അച്ഛനെ? വേണ്ടായിരുന്നു.
അത് പതിനേഴ് വർഷം മുമ്പ് ആലോചിക്കണമായിരുന്നു.
ഏ തല്ലിയത് വേണ്ടായിരുന്നെന്ന്.
ആ അങ്ങനെ അല്ല, ഇനി തല്ലല്ലേ, ഞാൻ പറയും, നിങ്ങളൊന്ന് കേള്.
ഇല്ല, പോയി ചാവടാ.
ഞാൻ വാ, ഞാൻ വാ. അവൻ തോറ്റതിന് ജയിച്ചെന്നൊരു കള്ളമല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ആത്മഹത്യ ചെയ്യാനൊന്നും പോയില്ലല്ലോ.
എന്നാലും അങ്ങനെയാണോ ഇത്?
എന്റെ അണ്ണ, ഈ തോൽവികൾ ഏറ്റുവാങ്ങിയവരെ ജയിച്ചിട്ടുള്ളൂ. ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങിയവരാണ് ഇപ്പൊ മഹാന്മാരായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അവനെ അടി അടിക്കേ പിടിക്കുകയൊന്നും ചെയ്യണ്ട. അടുത്ത വർഷം അവൻ പരീക്ഷ എഴുതി പാസ്സായിക്കോളും.
പാസ്സായിക്കോളാം, പാസ്സാവും.
പാസ്സാവൂല മോനെ? അവൻ പാസ്സാവുന്നാ പറയുന്നത്. ആ, ഏത് മഹാനോടൊപ്പം?
അങ്ങനെയാണെങ്കിൽ ഞാൻ തോറ്റ മഹാനോടൊപ്പം, ഈ മഹാനോടൊപ്പം.
അപ്പൊ ഞാൻ ഫണ്ടിൽ നിന്ന് എടുത്ത കാശ്
അത് പോയല്ലോ.
അത് പോയി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.